ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ മേക്കപ്പ് ചെയ്ത വീഡിയോ കാണിച്ചു തരപ്പോൾ ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ക്രീം മുഖത്ത് തേക്കാം. ക്രീം മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓക്കെ, നമുക്ക് ഞാൻ ഐലൈനർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിലാക്കാവേ, കണ്ണിൽ ഐലൈനർ കണ്ണിലെഴുതാം. ഗൈസ്, നമുക്ക് അപ്പോൾ കണ്ണെഴുതാവേ. നമുക്ക് കണ്ണൊന്നും എഴുതാവേ. എനിക്ക് പോലെ പോകുന്നില്ല. ഇവിടെ നമുക്കൊന്ന് മായ്ച്ചു കളയാം കണ്ണിൻ്റെ അവിടെ. ഇന്നലെ എഴുതിയായിരുന്നു, അതാന്തോ ഇന്നലെ എഴുതി ഇന്ന് ഇന്ന് രാവിലെ കൊച്ചു എഴുതാം. ഗൈസ്, അപ്പോൾ ഞാനിനി കൺമഷി കൺമഷി കണ്ടു. ഇനി നമുക്ക് വാസ്ലിൻ തേക്കാം, ലിപ് ബാം വെക്കാവേ. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വാസ്ലിൻ തേക്കാം, ലിപ് ബാം കേട്ടോ. നല്ല മണം, സ്ട്രോബെറീൻ്റെ മണം കേട്ടോ.
ഇനി നമുക്ക് മൊ- ആ, മറ്റേ ഇവിടെ ബൊ- ചുണ്ടിലും തേക്കാം, നമുക്ക് വാസനമേലും മുഖത്തും തേക്കാം കേട്ടോ. മൊത്തം ഇവിടെ മാത്രം തേക്കാം. ഞാൻ ചുമ്മാ തേക്കാണേ. ഇനി നമുക്ക് ഉം, മുടി ചെയ്യാം. അപ്പം മുടി ചെയ്യാം അല്ലേ? പക്ഷേ മുടി ചെയ്യാവേ. ഇങ്ങനെ തന്നെ മുടി ഇങ്ങനെ അഴിക്കുന്നുണ്ട്. ആ, ഇച്ചിരി മുടിയുള്ളൂ. പിന്നെ നമുക്ക് എങ്ങനെ മുടിപ്പിക്കാം. ഗൈസ്, ദാ ഞാൻ മുടിയും കെട്ടിക്കഴിഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Bye bye.